ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, എന്താ സംഭവിക്കുന്നത്? അപ്പോസ്തലപ്രവൃത്തി 2:4 പറയാണ്, നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു?
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
അവരെല്ലാവരും പറഞ്ഞേ, എന്താണ്?
പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
ഇന്ന് നമുക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന എന്താണ്? ആത്മാവിന്റെ നിറവാണ്, ആത്മാവിന്റെ ശക്തിയാണ്, ആത്മാവിന്റെ അഭിഷേകമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് ആവശ്യം പരിശുദ്ധാത്മ നിറവാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യം പരിശുദ്ധാത്മ നിറവാണ്. നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് ആവശ്യം പരിശുദ്ധാത്മ നിറവാണ്. നമ്മുടെ കൂട്ടായ്മകൾക്ക് ആവശ്യം, പ്രാർത്ഥനാ ഗ്രൂപ്പുകൾക്ക് ആവശ്യം, നമ്മുടെ പ്രവർത്തന മേഖലകളിലെല്ലാം ഇന്ന് ഒരുപോലെ ആവശ്യമായിരിക്കുന്നത് എൻ്റെ സഹോദരങ്ങളെ പരിശുദ്ധാത്മ നിറവാണ്. ആക്ട്സ് 2:4 പറയുന്നു, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പറഞ്ഞേ,
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു.
അവരെല്ലാവരും ആത്മാവിനാൽ നിറയുകയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കണം. നമുക്കിന്ന് കർത്താവിനായി, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി, കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി, കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷകൾക്ക് വേണ്ടി സഹോദരങ്ങളെ നമുക്ക് നിലപാടെടുത്ത് നിലകൊള്ളുവാൻ കഴിയണമെങ്കിൽ പരിശുദ്ധാത്മ നിറവും അവൻ്റെ സാന്നിധ്യവും കൂടിയേ തീരൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സക്രിയ പ്രവചനം 4:6 കർത്താവ് സെരുബാബേലിനോട് അരുളി ചെയ്യുന്ന. ആരാണ് ഈ സെരുബാബേല്? കർത്താവ് തെരഞ്ഞെടുത്തവരാണ്. ഇന്ന് ഈ കൂട്ടായ്മയെ നോക്കി, നമ്മെ ഓരോരുത്തരെ നോക്കിക്കൊണ്ട് കർത്താവ് പറയുന്നത് എന്താ? കർത്താവ് പറയുന്നത് സൈന്യബലത്താലുമല്ല കരബലത്താലുമല്ല. സക്രിയ പ്രവചനം 4:6 ദൈവത്തിന്റെ വചനം പറയാണ്, സൈന്യബലത്താലുമല്ല കരബലത്താലുമല്ല, എന്റെ പരിശുദ്ധാത്മാവാണ്.
കരബലത്താലുമല്ല എന്റെ ആത്മാവിനാലാണ്,
അതുകൊണ്ട് സഹോദരങ്ങളെ, ഇവിടെ പരിശുദ്ധാത്മ പ്രവർത്തിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ആത്മാവിന്റെ ശബ്ദം ഇവിടെ ഈ മണിക്കൂർ ഇവിടെ മുഴങ്ങണം. ആത്മാവിന്റെ പ്രവൃത്തിയോട് വെളിപ്പെടണം. ആത്മാവിന്റെ തീ ഇതിനകത്ത് കത്തണം. ആത്മാവിന്റെ കാറ്റ് നമ്മുടെ മേൽ വീശി അടിക്കണം. ദൈവത്തിന്റെ വചനം പറയാണ്, സൈന്യബലം കൊണ്ടുമല്ല കരബലം കൊണ്ടുമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം വഴിയാണ് ദൈവരാജ്യ ശുശ്രൂഷകൾ മുന്നോട്ട് പോകുന്നത്. കരമടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
Hallelujah, hallelujah.
പരിശുദ്ധാത്മാവിന്റെ നിറവില്ലാതെ, പരിശുദ്ധാത്മാവിന്റെ സഹായമില്ലാതെ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമില്ലാതെ, പരിശുദ്ധാത്മ ശക്തിയില്ലാതെ നമുക്ക് ദൈവരാജ്യത്തിന്റെ വേലകൾ ചെയ്യാൻ, കർത്താവിനെ സാക്ഷ്യം നൽകാൻ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ, കർത്താവിനെ ഉയർത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പഠിപ്പിച്ചത് അപ്പോസ്തല പ്രവർത്തനം 1:8, പരിശുദ്ധാത്മാവ്
നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ
നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ
നിങ്ങൾ ശക്തി പ്രാപിക്കും.
നിങ്ങൾ ശക്തി പ്രാപിക്കും. പറഞ്ഞേ, ആത്മാവ് വന്നു കഴിയുമ്പോൾ
നിങ്ങൾ ശക്തി പ്രാപിക്കും.
നമുക്ക് എന്ത് ലഭിക്കുന്നു? നമുക്ക് ശക്തി ലഭിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തുന്ന 4 തലങ്ങളെക്കുറിച്ച് നിങ്ങൾ പങ്കുവെക്കുകയാണ്. ഹല്ലേലൂയ. എല്ലാവരും ശബ്ദം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരങ്ങളെ, നമുക്കിന്ന് ആത്മാവിന്റെ ശക്തിയില്ലാതെ ഒരടി മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഇന്ന് നമ്മുടെ ആത്മീയ തളർച്ചയ്ക്ക് കാരണം ഇന്ന് കൂട്ടായ്മകൾ പലപ്പോഴും ശുഷ്കമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മീയ ശുശ്രൂഷകളിൽ വരൾച്ച വരുന്നു. ആത്മീയ ശുശ്രൂഷകൾ വേണ്ട വിധം പരിശുദ്ധാത്മ പ്രവർത്തനം സംഭവിക്കാതെ അത് മന്ദീഭവിക്കുന്നു, പലപ്പോഴും ശുഷ്കിക്കുന്നു, പലപ്പോഴും അവിടെ നിഷ്ക്രിയത്വങ്ങൾ ഉണ്ടാകുന്നു, വേണ്ട വിധം വളർച്ച വരുന്നില്ല. എന്താണ് ഇതിന് കാരണം? നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവ് തെരഞ്ഞെടുത്ത, ശ്രദ്ധിച്ചിരുന്നേ, കർത്താവ് വിളിച്ച, കർത്താവ് തെരഞ്ഞെടുത്ത എന്നിലും നിങ്ങളിലും ആത്മാവിന്റെ ശക്തി, ആത്മാവിന്റെ ശക്തി കുറയുന്നു, അല്ലെങ്കിൽ ആത്മാവിന്റെ ശക്തി ക്ഷയിച്ചു പോകുന്നത് കൊണ്ടാണ് എൻ്റെ സഹോദരങ്ങളെ ഇന്ന് ആത്മീയ ശുശ്രൂഷകളിൽ വേണ്ട വിധം പരിശുദ്ധാത്മ വെളിപ്പെടാതെ പോകുന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ. ഈ ദിവസങ്ങളിലെല്ലാം എൻ്റെ ഹൃദയത്തെ കർത്താവ് ഉണർത്തുകയാണ്. മകനെ, ഈ കാലഘട്ടത്തിന്റെ ആത്മശക്തിക്ക് വേണ്ടി നീ ദാഹിക്കുക. ഈ കാലഘട്ടത്തിന്റെ ആത്മശക്തിക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുക. കാത്തിരുന്ന് എൻ്റെ സാന്നിധ്യം അനുഭവിച്ച് എൻ്റെ സന്നിധിയിൽ എൻ്റെ ആത്മാവിൻ്റെ ശക്തിയെ ഏറ്റെടുക്കുവാനായി നീ വില കൊടുക്കുക. അതിനുവേണ്ടി ത്യാഗമെടുക്കുക, അതിനായി സമർപ്പണം ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ ശക്തിയില്ലാതെ നമുക്ക് ഇനി അധികം നാൾ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.